ഒരാളെ വെടി വെച്ച് കൊല്ലണം എന്ന് വിചാരിച്ചൊരു വ്യക്തി. എനിക്ക് അത്രക്കും എനിക്ക് ഒരിക്കലും ഞാൻ അല്ല, ഞാൻ സീരിയസ് ആയി പറയാം, ആ വ്യക്തി
എടി ജാസി, അത്തരം
I am good, I am good.
ഞാൻ ജെന്യൂൻ ആയിട്ട് പറയുന്ന വ്യക്തിയാണ്. ഞാൻ എന്റെ സ്വഭാവം രാവണ, ഞാൻ ആരാണെങ്കിലും ഞാൻ ജെന്യൂൻ ആയിട്ട് കാര്യങ്ങൾ പറയാറുണ്ട്.
അക്കൂസേ
ഞാൻ ഒരാളെ പേടിച്ചിട്ടില്ല.
Thank you.
ഞാൻ എന്റെ ലൈഫിൽ ഞാൻ മരിച്ചു പോണം എന്ന്.
ഹലോ ഹലോ, ജെന്യുവൻ ആയിട്ട് അല്ല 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 അല്ല, നിങ്ങളാണ് ചോദിച്ചത്.
അതെ,
നിങ്ങൾ ജെന്യുവൻ ആയിട്ട് പറയത്തില്ല, അയാളുടെ പേര് പറയണം.
ഞാൻ പറയും, ഉറപ്പായിട്ടും പറയും.
പറഞ്ഞു, പേര് പറഞ്ഞു.
ഞാൻ പറയാം, എന്റെ ലൈഫിൽ ഞാൻ മരിച്ചു പോണം എന്ന് ആത്മാർത്ഥമായിട്ട്
പറഞ്ഞു പറഞ്ഞു.
അക്കൂ,
ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ആ വ്യക്തി, Nandhini reddy.
ഓ, ഇത് ഒന്ന് ജെനുവിനിറ്റി കൂടിയോന്ന് എനിക്കൊരു സംശയം.
ഇത് ഭയങ്കര ജെനുവിനിറ്റി ആയിട്ടാ ജാസി.
ആ നമുക്ക് ലൈവ് കട്ടാക്കി പോവാം.
കാരണങ്ങൾ പറയണോ?
എന്റെ ബോസ്, ലൈവ് കട്ടാക്കി പോവാം.
കാരണങ്ങൾ പറയണോ? കാരണങ്ങൾ പറയണോ?
ഇതിപ്പോ കത്തൂടെ.
വേണ്ട, കാരണങ്ങൾ വേണ്ട, ഇത്ര മതി.
അല്ല അല്ല, കാരണം പറഞ്ഞോ പറഞ്ഞോ, അതിനിപ്പോ എന്താ, പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല.
കാരണം പറഞ്ഞു അവൻ മതി, നിർത്തടി.
കാരണം ഇനി പറഞ്ഞ ഇത്.
കാരണം ഒന്ന്, എന്റെ ലൈഫ് കുട്ടിച്ചോറാക്കിയതില്, സ്മൂത്തായി
അക്കു
ആ
പോയിക്കൊണ്ടിരിക്കുന്ന എന്റെ ലൈഫിൽ ഒരു എന്താ പറയാ, ഒരു എന്താണ്, നല്ല അടിപൊളിയായിട്ട് സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുന്ന എന്റെ ലൈഫിലേക്ക് അല്ലെങ്കിൽ എന്റെ സ്വപ്നത്തിലേക്ക് കടന്നു വന്ന ഒരു ഭയങ്കര ഭീകരമായ ഒരു ജന്തു അത് ഒന്നത്. രണ്ട്, എന്താണ്,
റോക്കിച്ച.
എനിക്ക് എന്റെ കൂടെയുള്ള ആളിൽ നിന്നുള്ള ട്രസ്റ്റ് കുറച്ചത് അവളെ കാരണമാണ്. മൂന്ന്, ഞാൻ ലൈഫിൽ കണ്ട പക്ക പക്ക പക്ക.
ആ.